കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നന്തിപുലം യൂണിറ്റ് നേതൃത്വം നൽകുന്ന നന്തിപുലം സുരക്ഷാ പദ്ധതിക്ക് തുടക്കമായി. നന്തിപുലത്തെ പ്രധാന സ്ഥലങ്ങളിൽ CCTV സുരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഇത്. ആദ്യഘട്ടത്തിൽ 3 ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പദ്ധതി DYSP TS Sinoj ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് KC Gopalan അധ്യക്ഷനായിരുന്നു. വരന്തരപ്പള്ളി പോലീസ് SHO S Jayakumar, CCTV camera സ്ഥാപിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകിയ IML academy Dean Biju Ambazhakkadan എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നന്തിപുലം സഹകരണ bank president Jayan, Kerala vision director P Gopakumar, SI Jaison, unit secretary Sumesh Nivedyam, Sabu J Cherian എന്നിവർ സംസാരിച്ചു.
നിരീക്ഷണ ക്യാമറകൾ ഏർപ്പെടുത്താനായിട്ട് നിങ്ങൾ നടത്തിയ സംരംഭം വളരെ പ്രശംസനീയമാണ്. ഇത് പലപ്പോഴും ടൗണുകളിൽ മാത്രം കേന്ദ്രീകരിച്ച് ക്യാമറകൾ ഉണ്ടാകുന്ന സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ ഗ്രാമ
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് കുറ്റകൃത്യങ്ങളുടെ രീതിയും രൂപവും സ്വഭാവവും ഒക്കെ മാറി. പണ്ട് ഒരു പ്രദേശത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെ ആവാം. ഒരു 70-80
കുറേ കാലങ്ങൾക്ക് മുൻപ് ഈ നാടിന്റെ ഒരാവശ്യമായി മാറുന്നതിനും അത് കൂടുതൽ സംരക്ഷണ മേഖലയിലേക്ക് വരുന്നതിന്റെ ഭാഗമായും
ക്യാമറ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. എവിടെ വായിച്ച ഒരു കാര്യം ഞാൻ ചുരുക്കി ഒന്ന് ഓർമ്മപ്പെടുത്താണ്. സാമൂഹിക ജീവിയായ മനുഷ്യൻ.
നന്തിപുലത്ത് വ്യാപാരി വ്യവസായി സംഘം ഓരോ മനുഷ്യന്റെയും ആ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാ മനുഷ്യനും ആവശ്യമായാണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്. മനുഷ്യരെല്ലാം
ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സാർ ഉദ്ഘാടനം ചെയ്തത് നാടിന് മേലുള്ള ഒരു കണ്ണാണ് എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഇന്ന് നമ്മൾ പലരുടെയും വീടുകളിൽ CCTV camera ഉണ്ടെങ്കിലും ഒരു പൊതുസ്ഥലങ്ങളിൽ ഒരു ക്യാമറ വരിക എന്നുള്ളത് വളരെ നിർണായകമാണ്. നമ്മുടെ നാടിന്റെ വളർച്ച കുറേ വർഷങ്ങളിലെ പിന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി മാറ്റം നമ്മുടെ നന്തിപുലം മാറിക്കഴിഞ്ഞു.
സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നേരിട്ട് കാണുന്ന സംവിധാനമാണ് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു ദിവസവും ഒരു ചടങ്ങിനുമാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.